ഇത് ഒരു വ്ളോഗിങ്ങിൻ്റെ കാലമാണ്. നമ്മൾ ആരോട് ചോദിച്ചാലും ഓല് പറയും, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുമോ എന്ന് പറയും. അപ്പോൾ തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യമാണ് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് സോഷ്യൽ മീഡിയയിൽ എന്തൊരു പ്രൊഫൈൽ ഉണ്ടതിനേക്കാളും നല്ലതാണ്. കാരണം നമ്മളൊരു സെൽഫ് മാർക്കറ്റിങ്ങിൻ്റെ ഏറ്റവും നല്ലൊരു സ്ഥലമാണെന്ന് യൂട്യൂബ് ചാനലും ഒരു വ്ളോഗും ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പലരും എന്നോടൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങളെങ്ങനെയാണ് ഇത്രയേറെ വ്ളോഗുകളൊക്കെ ഇത്രയേറെ പെട്ടെന്ന് ഈസി ആയിട്ടൊക്കെ ചെയ്യുന്നതെന്ന്. പലപ്പോഴും നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കുക എന്നുള്ളത് ആദ്യം ചെയ്യേണ്ടത്. നമുക്ക് ആദ്യം എപ്പോഴും നമ്മളൊരു വ്ളോഗ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് നമുക്കൊരു കണ്ടൻറ്റ് ഉണ്ടാവണം എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഇന്ന് ബീച്ചിൽ വന്ന സമയത്ത് തന്നെ ഇപ്പോൾ ഓൾറെഡി 5 കണ്ടൻറ്റ് ഷൂട്ട് ചെയ്തു. ഇപ്പോൾ ഇതും ഒരു കണ്ടൻറ്റായിട്ട് ഷൂട്ട് ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് വ്യക്തമായിട്ടുള്ളൊരു പ്ലാനാണ് വേണ്ടത്. ആ പ്ലാൻ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ നമുക്ക് അത് എവിടെ വെച്ച് ഷൂട്ട് ചെയ്യണം, എങ്ങനെ ഷൂട്ട് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ കൂടി ഉണ്ടാവുന്നത് നല്ലതാണ്. ഇനി ഈ പദ്ധതി ഞാൻ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തതാണ്. മറ്റ് പ്ലാനുകളൊക്കെ ഞാൻ പറഞ്ഞില്ല, നമ്മളിപ്പോൾ കുറച്ച് കാലമായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഒരുപാട് പ്ലാൻ കിട്ടും. എന്നിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരണം, നിങ്ങൾക്ക് എന്തൊക്കെ എക്യുപ്മെൻറ്റ്സ് വേണം. ഇപ്പോൾ തുടക്കക്കാരാണെങ്കിൽ ജസ്റ്റ് ഒരു ഫോണ് മതി, പിന്നെ വേണം ഒരു മൈക്കും വാങ്ങിക്കഴിഞ്ഞാൽ നല്ല വോയിസ് ക്ലാരിഫിക്കേഷൻ വേണം, സെൽഫി സ്റ്റിക്കും മതി. നമ്മളിപ്പോൾ ഒരു വ്ളോഗ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുക, ചിലപ്പോൾ നമ്മളിങ്ങനെ ഫോണിൽ, ഇപ്പോൾ ഞാൻ ഈ ഫോണാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാണ്, ബാറ്ററിയൊക്കെ ഫുള്ളി ചാർജിലാണോ എന്നുള്ളത് ഉറപ്പാക്കണം. വേണ്ട കുറച്ച് ടോപ്പിക് ഐഡിയാസ് നിങ്ങൾ എഴുതി വെക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഡോക്ടർ ആയതുകൊണ്ട് തന്നെ എൻ്റെ ടോപ്പിക് ഐഡിയാസ് മുഴുവനും ഇന്നിങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ കുറച്ച് ടോപ്പിക്കുകൾ എഴുതി വെച്ചിരുന്നു. പാലിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ, ഒരു ചോക്ലേറ്റും ലേസും ഒക്കെ കഴിക്കുകയാണെങ്കിൽ ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, പിന്നെ എങ്ങനെയാണ് ബ്ലോഗ് ചെയ്യേണ്ടതെന്ന് ചെയ്യണം, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ ഞാൻ ആദ്യം തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡോക്സിലാണ് ഇത് ചെയ്യാറുള്ളത്. ഗൂഗിൾ ഡോക്സിൽ ഇപ്പോൾ ഞാൻ ഇതിൽ തന്നെ ഒരുപാട് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഷോർട്ട് ലിസ്റ്റ് ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇന്ന രീതിയിൽ വ്ളോഗ്, ഇത് ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചതാണ്. ഇവിടെ തന്നെ ഇത് ഷൂട്ട് ചെയ്യണം എന്നുള്ളത് ഞാൻ ഇന്ന ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്യാം, നിങ്ങൾ അടുത്തുള്ള പാർക്കുണ്ട് അവിടെ ചെയ്യാം. ഇനിയിപ്പോൾ ഗ്രീൻ സ്ക്രീൻ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ അത് നിങ്ങൾ വീടിനുള്ളിൽ റൂമിൽ വെച്ചാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ട് അതിൻ്റെ ഒരു ലിസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ഷെഫിൻ്റെ മൈൻഡ് സെറ്റാണ് നമുക്ക് വേണ്ടത്. ഒരു ഷെഫ് എന്ന് അറിയാം, നമുക്കറിയാം, നമ്മളിപ്പോൾ കുറേ പഞ്ചസാരയും കുറച്ച് പച്ചക്കറികളും കുറച്ച് മറ്റും എല്ലാം കൂടി എടുത്ത് അങ്ങോട്ട് മിക്സ് ചെയ്തുകൊണ്ട് അതൊരു സാലഡായി മാറൂലല്ലോ. സാലഡ് ആവണമെങ്കിൽ അതിൻ്റേതായ റെഗുലറായിട്ടുള്ള ഓർഡറിൽ കാര്യങ്ങൾ ചെയ്താലേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആ ഒരു കാര്യം ഇൻഗ്രീഡിയൻസ് ഇങ്ങനെ കറക്റ്റ് എഴുതിയിട്ട് കറക്റ്റാക്കിയ ഗൂഗിൾ ഡോക്സ് ഒക്കെ ഉപയോഗിക്കാം. വേണമെങ്കിൽ വോയിസ് ടൈപ്പിംഗ് ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യാം. ഓക്കെ, സെൽഫി സ്റ്റിക്കും നമുക്ക് മൈക്ക് വേണം. പല വിലക്കുള്ള മൈക്കും കിട്ടും. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന DJIയുടെ ഒരു മൈക്കാണ്. ഓക്കെ, ഈ മൈക്ക് നമ്മളിതിലായിട്ട് കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ കുറച്ച് വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ അത് വേണമെങ്കിൽ അത് ചെയ്യാം. ഇനി അതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു വോയിസ് ആയിട്ട് ഇട്ടാലും മതി കേട്ടോ. നമ്മളൊരു പ്രൊഫഷണൽ അല്ല, ഇനി പ്രൊഫഷണൽ ആവണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഒരു ധാരണയുണ്ട്, ഇതിനൊക്കെ വലിയ ആന ചേന കാര്യം പഠിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മളിതാ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പം രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് എന്ന് പറഞ്ഞാൽ ടോക്കിംഗ് ഹെഡ്. ഇപ്പോൾ ഞാൻ നിങ്ങളോടിപ്പം ഇന്ന് ലോക സമുദ്ര ദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. ഓക്കെ, കോഴിക്കോട് ബീച്ചിൻ്റെ ഈ തീരത്ത് വെച്ചിട്ട് ഞാൻ സമുദ്ര ദിനത്തെക്കുറിച്ച് രണ്ട് കാര്യം പറയാമെന്ന് വെക്കാം. അപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ എന്ത് ചെയ്യാണ്, ഇതിൽ ഷൂട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് ക്യാമറ എടുത്തിട്ട് നമ്മൾ ഈ ക്യാമറൻ്റെ മുമ്പിൽ വെച്ചിട്ട് നമ്മൾ സംസാരിക്കുക. ഇപ്പോൾ ഇങ്ങനെ വെച്ചിട്ടാണ് ഇങ്ങനെ, ഇതിനെയാണ് നമ്മൾ ടോക്കിംഗ് ഹെഡ് എന്ന് പറയാം. ആ പറഞ്ഞാൽ നമ്മളെ മുഖേ അതിൽ കാണുള്ളൂ, നമ്മളെ മുഖമാണ് അതിൽ കാണുക. ഓക്കെ, ഞാനിപ്പോൾ സമുദ്ര ദിനത്തെക്കുറിച്ച് പറയാം. എത്ര മനോഹരമായൊരു സമുദ്രത്തിൻ്റെ തീരത്താണ് ഞാൻ നിൽക്കുന്നത്. ഓ, ഈ കടൽ കാണാൻ എന്തൊരു ഭംഗിയാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ അസ്വസ്ഥതകളെല്ലാം ഈ കടലിലേക്ക് അലിഞ്ഞലിഞ്ഞലിഞ്ഞില്ലാതാവുകയാണ്. ഈ തിരമാലകൾ ഇങ്ങനെ ആടി വരുമ്പം അതിൻ്റെ ആ ഒരു ഭംഗി, എന്താ ഭംഗി മക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ. സൂപ്പർ സൂപ്പർ സൂപ്പർ, ഒരു രക്ഷയില്ല. അത് ആടി വാടി തിമിർത്ത് വരികയാണ് നമ്മളെ ഈ കടലിൻ്റെ തിരമാലകൾ ഇങ്ങനെ ആടി തമർത്ത് തമർത്ത് വരികയാണ് മക്കളെ. ഈ സമുദ്ര ദിനത്തിൽ ഞാൻ ഒരുപാട് ധന്യനായി മക്കളെ, ധന്യനായി. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ക്യാമറനെ ഫേസ് ചെയ്തിട്ട് എൻ്റെ മുഖം മാത്രം കാണിച്ച് ചെയ്യാണ്. ഈ മുഖം കാണിച്ച് മാത്രം ചെയ്താൽ ഇത് ബോറാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യും, ഒരു ബി റോൾസ് ക്രിയേറ്റ് ചെയ്യും. ഇപ്പം ഞാൻ ഈ കടലിലേക്ക് നോക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ബി റോൾ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ബി റോള്. ഇപ്പം നമ്മൾ ഈ കടലിലോട്ട് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ കടലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്യാണ്. ഓക്കെ, കടലിൽ തിരമാലകൾ ഇങ്ങനെ അലയടിച്ച് വരുന്നത് നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്യാണ്. ഇതാ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇതാ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് കൊണ്ടിരിക്കുന്നു. എന്നിട്ട് നമ്മളിതിൽ സമുദ്രത്തിൻ്റെ ആദ്യ അലയളികളും ഈ കടപ്പുറവും ഇതൊക്കെ നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് അതൊരു ക്ലിപ്പായിട്ട് അവിടെ വെക്കുകയാണ്. അതിങ്ങനെ ഇവിടെ ഒരു ക്ലിപ്പായിട്ട് അവിടെ വെച്ച് കഴിഞ്ഞു. ഓക്കെ, ആ ക്ലിപ്പ് ആണ് ബി റോൾ എന്ന് പറയും. ഇതിനെ ബി റോളുകൾ എന്നാണ് പറയാം. ഈ ബി റോള് നമുക്ക് ആവശ്യമാണ്, മറ്റേ ടോക്കിംഗ് ഹെഡ് എന്നറിയപ്പെടുന്ന എ റോളും ആവശ്യമാണ്. എന്നിട്ട് നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയോ, ഇതുപോലത്തെ ഒരുപാട് ബി റോൾസ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഇത് അവിടെയൊക്കെ ബി റോൾ ഇങ്ങനെ എടുക്കുകയാണ്. ഇതാ ഇങ്ങനെ മൂവ് ചെയ്തു, യെസ് യെസ് യെസ്, ഒരു ബി റോൾ കിട്ടി. ഇവിടെ നിന്ന് നമ്മളിങ്ങനെ എടുത്തത് ആകാശത്തിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ അത് അങ്ങനെ വന്നിട്ട് ഇതാ ഇവിടെ ബി റോൾ എടുത്തു കഴിഞ്ഞു. ഇങ്ങനെ ബി റോളുകൾ നമ്മൾ കുറച്ചുകൂടി ഇങ്ങനെ ഷൂട്ട് ചെയ്ത് വെക്കണം. ഇതാണ് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഏറ്റവും ആവശ്യം. നമ്മളിങ്ങനെ സംസാരിച്ച് പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് ബ്ലോഗിലൊക്കെ അങ്ങനെ ചെയ്യാം. പക്ഷേ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ ബി റോൾ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കടലിങ്ങനെ ഇരമ്പി വരുന്നു എന്നൊക്കെ പറയുമ്പം ആ ബി റോൾ എടുത്തിട്ട് അവിടുന്ന് ആ ഒരു സമുദ്രത്തിലൂടെ ഈ ഒരു കടലിലൂടെ ഇങ്ങനെ തിരമാല ഇരുമ്പി വരുന്നതൊക്കെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. മനസ്സിലായില്ലേ? ആയിട്ട് നിങ്ങളൊരു വിഷയം പ്രസൻറ്റ് ചെയ്യുമ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറയാം, അതിനൊരു ടോപ്പിക്കും ഒരു ടൈറ്റിലും കൊടുക്കണം. ഇപ്പം ഒന്ന് ഉദാഹരണത്തിന് ഞാൻ പാല് കുടിക്കുന്നതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പാല് കുടിക്കുന്നതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച്. അപ്പോൾ അതിൻ്റെ ടൈറ്റിൽ ഇട്ട് കഴിഞ്ഞു, പാല് കുടിക്കുന്നതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ. എന്നിട്ട് നമ്മൾ അതിനൊരു കാർഡ്, ഒരു ഇൻഡെക്സ് കാർഡുകൾ ഉണ്ടാക്കണം.
ഈ ഇൻഡെക്സ് കാർഡുകൾ നമ്മൾ 5ഓ 6ഓ കാർഡുകൾ നമ്മൾ ഉണ്ടാക്കുക ചെയ്യുക. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഫസ്റ്റ് പോയിൻ്റ് എന്ത് പറയണം, സെക്കൻഡ് പോയിൻ്റ് എന്ത് പറയണം, തേർഡ് പോയിൻ്റ് എന്ത് പറയണം, ലാസ്റ്റ് കൺക്ലൂഷനിൽ എന്ത് പറയണം എന്നുള്ളത് നമ്മളിങ്ങനെ എഴുതി വെക്കുക ചെയ്യുക. അത് വേണമെങ്കിൽ നിങ്ങൾക്കൊരു കാർഡാക്കി ഉണ്ടാക്കാം, എന്തെങ്കിലും നോട്ട് ആപ്ലിക്കേഷനിൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എഴുതി വെച്ചു ഇന്നത്തെ പാലിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പെട്ടെന്ന് തന്നെ ChatGPTയിൽ നോക്കിയിട്ടാണ് ഞാൻ അതിട്ടത്. ChatGPTയിൽ നോക്കി കുറച്ച് ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പഠിച്ചു, അതിനൊന്ന് മലയാളീകരിച്ചു, അതിലേക്ക് നമ്മളുടെ കുറച്ച് സ്റ്റോറി ആഡ് ചെയ്തു. അപ്പം നമ്മളിങ്ങനെ അത് എഴുതി വെക്കുകയാണ്. അപ്പോൾ